എൻ്റെ സുഹൃത്ത് ചോദിച്ച ചോദ്യമാണ്. അദ്ദേഹത്തിന് സാറേ സമയമുണ്ടോ? ആ ഒരു മണിയായതുള്ളൂ. ഞാൻ സാറിൽ നിന്ന് ഒരു ഉത്തരം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. He asked me, നിങ്ങൾ യുക്തിവാദികൾ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും എതിർത്താൽ പോരെ, ഒരു മതവിശ്വാസിക്ക് അതിൽ നിന്നും ആർക്കും ദോഷമില്ലാത്ത സമാധാനവും ലഭിക്കുന്നെങ്കിൽ നിങ്ങൾ അതിനെ എന്തിനെ എതിർക്കണം? നിങ്ങൾക്ക് ടൂർ പോകുമ്പോൾ ലഭിക്കുന്ന നിവൃത്തി ഞങ്ങൾക്ക് ഹജ്ജിനും പരുമല പള്ളിയിൽ പോകുമ്പോഴും ജെറുസലേമിൽ നിന്ന് കിട്ടുന്നു. ഇതാണ് ഈ ആശ്വാസം കിട്ടുന്നു എന്നുള്ളത്. എന്തിനെ എതിർക്കുന്നു എന്നുള്ള ചോദ്യം. ഈ എതിർപ്പ് എന്ന് പറയുന്ന സാധനമല്ല. നിങ്ങൾ ആശ്വാസം കിട്ട എടുക്കാൻ ചെല്ലുമ്പോൾ നിങ്ങളെ ആശ്വാസം വേണ്ടെന്ന് പറഞ്ഞ് തട്ടിക്കളയുന്നൊന്നുമില്ല. നമ്മൾ ചെയ്യുന്നത്, അല്ല ഞാനൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്, അതായത് മനുഷ്യൻ്റെ ആത്മവിശ്വാസം, അവൻ്റെ ലോകവീക്ഷണം, ഇതൊക്കെ മെച്ചപ്പെടുത്താനായിട്ടുള്ള ഒരു പിടി ആശയങ്ങൾ നമ്മളിങ്ങനെ തുറന്നു വിടുകയാണ്. ലൈക്ക് ഇത് ചില വേണ്ടവരെടുത്തോളൂ, ചിലരിങ്ങനെ പരുവായിട്ട് നിൽക്കായിരിക്കും. അതായത് യുക്തിയുടെയും ശാസ്ത്രബോധത്തിന്റെയും മാനവികതയുടെയൊക്കെ സൂര്യപ്രകാശം ഏറ്റാൽ വിരിയുന്ന ചില താമരകൾ എവിടെയൊക്കെ ഉണ്ട് ഈ സമൂഹത്തിൽ. ആ താമരകൾ വിരിഞ്ഞ് സൗരഭ്യം ഉണ്ടാക്കിക്കൊള്ളും. മറ്റു താമരകൾക്കും അതൊരു പ്രചോദനമായെന്നിരിക്കും. നമ്മൾ അത്രേ ചെയ്യുന്നുള്ളൂ. നമ്മൾ വളരെ പാസീവായിട്ടുള്ള ഒരു ആശയപ്രചരണമാണ് നടത്തുന്നത്, ഒരു കറണ്ട് ഓഫ് ഐഡിയസ് ക്രിയേറ്റ് ചെയ്യണം. ഇനി എന്താണ് ആശയപരമായി നിങ്ങളുടെ ഈ സമാധാനങ്ങളെയും സ്വസ്ഥതകളെയും എതിർക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ ലഹരിയുടെ ഉപയോഗം തന്നെയാണ്. ഈ ലഹരി ഉപയോഗം കൊണ്ട് നമുക്ക് ഒരുപാട് ശാന്തിയും സമാധാനവും കിട്ടുന്നുണ്ട്. ആ സമാധാനം കിട്ടുന്ന യഥാർത്ഥത്തിൽ വളരെ തെറ്റായിട്ടുള്ള ഫോൾസ് ആയിട്ടുള്ള ശാന്തിയാണ് യഥാർത്ഥത്തിൽ അവിടെ വരുന്നത്. ഇപ്പൊ നിങ്ങൾ മദ്യപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലർക്ക് സമാധാനം കിട്ടും, പ്രശ്നങ്ങൾ ടെൻഷനാകും, അത്തരം സമയത്തേക്ക് കുറച്ചൊന്നും അറിയില്ല എന്ന് പറയും. മതവിശ്വാസം സംബന്ധിച്ചുള്ള കിട്ടുന്ന സമാധാനങ്ങളുടെ എല്ലാം അടിസ്ഥാനപരമായ സ്വഭാവം അത് പൊള്ളയായതും ഇല്ലാത്തതാണെന്നും അത് വീണ്ടും സമാധാ പിന്നെ സമാനമായിട്ടുള്ള സമാധാനം കിട്ടണമെങ്കിൽ അത് ആവർത്തിക്കുകയും ചെയ്യണം. പക്ഷേ നമ്മൾ പറയുന്നത് അത് ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ പ്രോസസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സമാധാനം നിങ്ങൾക്ക് സ്ഥായിയായിട്ടുണ്ടാവും. ഇപ്പൊ അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ സമാധാനം നമുക്കും പറയാലോ, നിങ്ങൾ സമാധാനവും ശാന്തിയും വെള്ളയിൽ വരാൻ പറയുന്നതോടെ നമുക്കും പറയാമല്ലോ നമ്മളൊക്കെ എത്ര ഹാപ്പിയാണ്. ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാപ്പിനെസ് തന്നെയാണുള്ളത്. പിന്നെ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ. പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാമെന്ന് കരാറെടുത്തിട്ടൊന്നുമില്ല. ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? പക്ഷെ നമുക്ക് നമ്മളുടെ കാര്യങ്ങളുടെ അധിപൻ, ഉടമ നമ്മൾ, നമ്മുടെ ഉടമ നമ്മളാണെന്നും നമ്മൾ വിചാരിക്കുന്നോണുള്ള ഒരു ഒരു ജീവിതം സാധ്യമാണെന്നുള്ളൊരു വിശ്വാസമാണ്. മതജീവിക്ക് അത് കിട്ടുന്നില്ല. മതജീവി യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അവൻ മറ്റുള്ള ഒരാൾ പറയുന്നത് ചെയ്യുന്നു, അതിലൂടെ കിട്ടുന്ന ഒരു സമാധാനം അത് ശരിക്കും ഉള്ളതല്ല. അത് ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വടി ഊന്നി നടക്കുമ്പോൾ കുറെ കഴിയുമ്പോൾ ഈ വടി നിങ്ങളുടെ മൂന്നാം പാദമായി മാറുന്നു. പക്ഷേ നടക്കാൻ രണ്ട് പാദങ്ങൾ മതി എന്നുള്ള തിരിച്ചറിവാണ് നമ്മൾ പകരാൻ ശ്രമിക്കുന്നത്. മൂന്നിൻ്റെ ആവശ്യമില്ല. ഒരിക്കൽ ഇതിങ്ങനെ വടി ഊന്നി നടന്നു കഴിഞ്ഞാൽ ഈ മതവിശ്വാസം നൽകുന്ന സമാധാനത്തിലൂടെ എല്ലാ സമാധാനം രാജിയാക്കിക്കൊണ്ട് പോകുന്നൊരു സ്വഭാവം വന്നു കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി വരും. ചെലവുണ്ട്.
ഒരു വഴിപാട് നേർന്നാലേ സുഖം കിട്ടൂ, സമാധാനം കിട്ടൂ എന്ന് പറയുമ്പോൾ വഴിപാടിന്റെ ചെലവില്ലേ? ആ പൈസ കൊടുത്ത് നിങ്ങൾക്ക് പുസ്തകം വാങ്ങിച്ചൂടെ? ഒരു ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കഴിച്ചൂടെ? അല്ലെ നിങ്ങളുടെ കൊച്ചുമോൾക്കൊരു ഫ്രോക്ക് വാങ്ങിച്ചു കൊടുത്തൂടെ? അല്ലെ നിങ്ങൾക്ക് ദാനം ചെയ്തൂടെ? Just for a horror. നിങ്ങളുടെ സമയം, നിങ്ങളൊരു മലയാറ്റൂരും പെരുമലയിലും ഒരുത്തൻ കുരിശും വലിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ആ തടിപ്പണി വല്ലയിടത്ത് പോയി ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു ഒരു കോൺക്രീറ്റ് കെട്ടിടം സുഖമായിട്ട് ചെയ്യാൻ പറ്റും. വലിച്ചുകൊണ്ട് നടക്കുക. പെറ്റ തള്ള പറഞ്ഞു കഴിഞ്ഞാൽ അരി ഇടിച്ചു കൊടുക്കാത്തവനായിരിക്കും. അവനീ മരക്കുരിശും വലിച്ചുകൊണ്ട് പോവുകയാണ് ആനമുട്ടൊക്കെ ആയിട്ട്. ഇത് പറയണ്ടേ? ഇതുകൊണ്ട് ആർക്കാ നേട്ടം? സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്നു എന്നല്ലാതെ ആർക്കെന്ത് നേട്ടം? അവന് നേട്ടമുണ്ടോ? അവന്റെ തോളിൽ കുറച്ച് പരിക്കുകളും കുറച്ച് ചിലപ്പോൾ അവന്റെ ഡിസ്കുകൾ തെറ്റിയോ, അടുത്ത പ്രാവശ്യം അവൻ ആശുപത്രിയിലായിരിക്കും. കുരിശ് വലിച്ചുകൊണ്ട് അവിടെ പരുമല പള്ളി പോയി. പരുമല പള്ളി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇതൊക്കെ കോപ്രായങ്ങളാണ്. അത്തരത്തിലുള്ള സമാധാനങ്ങളല്ല നമുക്ക് വേണ്ടത്. ഒരുപാടുണ്ട് എൻ്റെ അമ്മ.